നമസ്കാരം അദാനിക്ക് കോളടിച്ചു വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന ആർബിട്രേഷൻ നടപടികളിൽ അദാനിക്ക് പൂർണ്ണമായി കീഴ്പ്പെട്ട പിണറായി സർക്കാർ അദാനിക്കെതിരെ ദേശവ്യാപക പ്രതിഷേധം നടത്തുന്നവരാണ് സി പി എം പ്രധാനമന്ത്രി മോദിയുടെ സുഹൃത്ത് എന്ന് വിളിച്ച് അദാനിയെ കളിയാക്കുന്ന പാർട്ടി ആ പാർട്ടിയുടെ സർക്കാരാണ് അദാനിക്ക് മുമ്പിൽ വഴങ്ങുന്നത് അദാനി കമ്പനിക്ക് നിർമ്മാണ കാലാവധി മാത്രമല്ല തുറമുഖം കൈവശം വെക്കാവുന്ന കാലാവധിയും സർക്കാർ നീട്ടി നൽകിയെന്നാണ് മറ്റൊരു റിപ്പോർട്ട് രണ്ടായിരത്തി അൻപത്തി അഞ്ചിൽ കൈമാറേണ്ട തുറമുഖം ഇനി രണ്ടായിരത്തി അറുപതിൽ കൈമാറിയാൽ മതിയാകും മന്ത്രിസഭാ തീരുമാനത്തിന്റെ വാർത്താ കുറിപ്പിൽ നിന്ന് ഈ സുപ്രധാന വിവരം ഒഴിവാക്കിയിരുന്നെങ്കിലും മന്ത്രിസഭാ തീരുമാനം ഉത്തരവായി ഇറങ്ങിയപ്പോൾ ഇടം പിടിച്ചു എന്നതാണ് വസ്തുത ഇതെല്ലാം പിണറായി സർക്കാരും അദാനിയും തമ്മിലെ ഒത്തുതീർപ്പുകൾ ചർച്ചയാക്കും ഈ വിഷയം സി പി എം പൊളിറ്റ് ബ്യൂറോയുടെ ശ്രദ്ധയിലും കൊണ്ടുവരും രണ്ടും മൂന്നും ഘട്ട നിർമ്മാണ പ്രവർത്തനത്തിന് അദാനി തുടക്കമിട്ടതിനാൽ കരാറിലെ വ്യവസ്ഥ അനുസരിച്ച് ഈ കാലാവധി വീണ്ടും ഇരുപത് വർഷം കൂടി നീട്ടി നൽകാനാകും ഫലത്തിൽ രണ്ടായിരത്തി എൺപത് വരെ അദാനിക്ക് തുറമുഖം കൈവശം വെക്കാം അദാനി കമ്പനിയെ നിർമ്മാണം ഏൽപ്പിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് അന്ന് മുതൽ നാൽപ്പത് വർഷത്തേക്ക് ഇവർക്ക് തുറമുഖം കൈവശം വെക്കാമെന്നാണ് കരാർ ഈ കാലാവധി രണ്ടായിരത്തി അൻപത്തി അഞ്ചിൽ അവസാനിക്കുമെന്നിരിക്കെയാണ് അഞ്ചു വർഷം കൂടി ഇപ്പോൾ ദീർഘിപ്പിച്ചു നൽകിയത് അങ്ങനെ എല്ലാ അർത്ഥത്തിലും അദാനിക്ക് അടിക്കുകയാണ് എന്തിനാണ് ഇതെല്ലാം എന്നത് ആർക്കും അറിയില്ല ഏതായാലും മുഖ്യമന്ത്രിയുടെ മകളുടെ കേസുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഈ ഇളവുകളിൽ പ്രതിപക്ഷം കാണുന്നുണ്ട് വിഴിഞ്ഞം നിർമ്മാണത്തിൽ കാലതാമസം വരുത്തിയതിനുള്ള നഷ്ടപരിഹാരം ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട് അദാനി ഗ്രൂപ്പും സർക്കാരും തമ്മിൽ നിലനിന്നിരുന്ന ആർബിട്രേഷൻ നടപടികൾ ഏകപക്ഷീയമായി തന്നെ അവസാനിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചത് കഴിഞ്ഞ ദിവസമാണ് ആർബിട്രേഷൻ നടപടികൾ അവസാനിപ്പിച്ച് കേന്ദ്രത്തിൽ നിന്നുള്ള വയബിലിറ്റി ഗ്യാപ് ഫണ്ടായ എണ്ണൂറ്റി കോടി അദാനി പോർട്ടിന് നൽകാനുള്ള ത്രികക്ഷി കരാറിൽ സംസ്ഥാനം ഒപ്പുവെക്കും എന്തുകൊണ്ടാണ് ഈ ഒത്തുതീർപ്പ് എന്നതിൽ വ്യക്തതയില്ല പിണറായിയുടെ മകൾക്കെതിരെ കേന്ദ്ര ഏജൻസികൾ നിരന്തര അന്വേഷണത്തിലാണ് ഇതിനിടെയാണ് കേന്ദ്ര സർക്കാരിന്റെ സ്വന്തക്കാരൻ എന്ന് സി പി എം തന്നെ പറയുന്ന അദാനിക്ക് ഇളവ് നൽകുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മൂന്നിനാണ് അദാനി ഗ്രൂപ്പ് തുറമുഖ നിർമ്മാണം പൂർത്തിയാക്കേണ്ടിയിരുന്നത് എന്നാൽ ഓക്കി പ്രളയം കോവിഡ് തുടങ്ങിയ മനുഷ്യ നിയന്ത്രണത്തിലല്ലാത്ത കാരണങ്ങളാൽ പദ്ധതി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെന്നും കാലാവധി നീട്ടി നൽകണമെന്നുമായിരുന്നു അദാനി ഗ്രൂപ്പിന്റെ ആവശ്യം എന്നാൽ അദാനി ഗ്രൂപ്പിന്റെ മാത്രം വീഴ്ച കൊണ്ടാണ് കാലാവധിക്കുള്ളിൽ പണി തീരാത്തതെന്നായിരുന്നു വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ കമ്പനിയുടെ നിലപാട് ഇതിൽ വെള്ള വരുത്തുകയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇത് വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറും കൃത്യമായി കരിങ്കല്ല് കണ്ടെത്താൻ കഴിയാത്തതാണ് വൈകിയതിനുള്ള കാരണമെന്ന് സർക്കാർ പലതവണ നിയമസഭയിലും പറഞ്ഞിട്ടുണ്ട് കരിങ്കല്ല് കണ്ടെത്തേണ്ടതിന്റെ ഉത്തരവാദിത്തം അദാനി ഗ്രൂപ്പിനായിരുന്നു നിശ്ചിത കാലയളവിന് ശേഷം പണി പൂർത്തിയാകുന്നതുവരെ അദാനി ഗ്രൂപ്പ് ദിവസേന പന്ത്രണ്ട് ലക്ഷം രൂപ എന്ന കണക്കിൽ നഷ്ടപരിഹാരം നൽകണമെന്നായിരുന്നു വിസിലിന്റെ ആവശ്യം തുടർന്നാണ് ആർബിട്രേഷനിലേക്ക് നീങ്ങിയത് ആർബിട്രേഷനിൽ തൊള്ളായിരത്തി കോടി സർക്കാരും മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് കോടി അദാനിയും നഷ്ടപരിഹാരമായി ഉന്നയിച്ചു തൊള്ളായിരത്തി പതിനൊന്ന് കോടി രൂപയിൽ പദ്ധതി വൈകിയതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് അധികമായി നൽകേണ്ട നഷ്ടപരിഹാരവും ഉൾപ്പെടുത്തിയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ അന്തിമ അനുമതി ലഭിച്ചെങ്കിലും ആർബിട്രേഷൻ നിലനിൽക്കുന്നതിനാൽ വി ജി എഫ് തുകയായ എണ്ണൂറ്റി പതിനേഴ് കോടി ലഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടെന്നും സർക്കാർ തീരുമാനിച്ചു എന്നാൽ തുറമുഖ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയതോടെ അദാനി ഗ്രൂപ്പിന്റെ സമർത്ഥത്തിന് സർക്കാർ വഴങ്ങിയെന്നാണ് ഔദ്യോഗികമായി ലഭിക്കുന്ന സൂചന ആർബിട്രേഷൻ തുടരുന്നത് പദ്ധതിയെ അനന്തമായ വ്യവഹാരത്തിലേ നയിക്കുമെന്നതും വയബിലിറ്റി ഗ്യാപ് ഫണ്ട് നൽകുമെന്നതും കണക്കിലെടുത്താണ് വ്യവസ്ഥകളോടെ തുടർ നടപടികൾക്ക് അംഗീകാരം നൽകിയതെന്നാണ് സർക്കാർ വാദം എന്നാൽ ഇതിന് പിന്നിൽ ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ പിണറായി സർക്കാരിന് സൂചന സാഗ് ന്യൂസ് തിരുവനന്തപുരം നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് പങ്കിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു